ഒരാളിങ്ങനെ സുന്ദര കുട്ടപ്പനായൊക്കെ കിടപ്പുണ്ട് കുളിച്ചൊക്കെ. ഇന്ന് സൺഡേ അല്ലേ, സൺഡേ ബാത്തൊക്കെ കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എന്നെ. ഇല്ലേ പൊന്നോ? എന്നെയും പൊന്നിനെയൊക്കെ സപ്പോർട്ട്. ഒരു ഹായ് കൊടുത്തേപ്പോൾ, ഒരു ഹായ് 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 എന്ന് കൊടുക്ക. ഒരു ഹായ് കൊടുത്തേ. ഹായ്, എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം അല്ലേ പൊന്നോ? ഹായ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാന്നൊരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ് കേട്ടോ ഫ്രണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതുണ്ടോ എന്നോട് കണ്ടോ വഴക്കടിക്കുന്നത്? കൊടുക്കാത്തുണ്ട്, അവന്റെ ടോയ്സ് കൊടുക്കാത്തുണ്ട് വഴക്കടിക്കുന്നത് കണ്ടോ? കണ്ടോ ഒച്ചയെടുക്കണേ കണ്ടോ വഴക്കടിക്കുന്നത്? അമ്മയോട് ഒച്ചയെടുക്കണേ, അമ്മയോട് ഒച്ചയെടുക്കണേ, ഓ അമ്മയോട് ഒച്ചയെടുക്കണേ, ഒച്ചയെടുത്തേ. അങ്ങനെ ഒച്ചയെടുക്കോ മമ്മിയോട് ആരെങ്കിലും? മമ്മിയോട് ആരെങ്കിലും ഒച്ചയെടുക്കോ? ഒച്ചയെടുക്കോ പൊന്നോ? ഒച്ചയെടുക്കോ പൊന്നോ? മമ്മിയോട് ഒച്ചയെടുക്കോ? ഒച്ചയെടുക്കോ? എന്നാടാ ഒച്ചയെടുക്കണ്ട കേട്ടാ. ആ എന്നാ മമ്മിയോട് ഒച്ചയെടുക്കുന്നു കള്ളക്കുട്ടൻ, എന്റെ ബോൺ കൊടുക്കാൻ. വിളിക്കുന്നുണ്ടോ? ആരെയാണ് ഈ വിളിക്കുന്നത്? ആരെയോ കണ്ട്. ഓ, ഒരു കാക്ക അവിടെ ഇരുന്നതിനാണ് ഈ വിളിച്ച് കൂവുന്നത് അവൻ. ഓടിക്കോ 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 ഓടിക്കോ. Good boy, good boy. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. നല്ലതാണ്. ഭയങ്കര പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. ഇവരെ മോളിൽ കൊണ്ടുവന്ന് കുളിപ്പിച്ചപ്പോൾ ഓടുന്ന ഓട്ടമാണ്. തുടക്കട്ടെ തുടക്കട്ടെ അച്ഛ, തുടക്കട്ടെ തുടക്കട്ടേടാ. സ്റ്റേ പൊന്നോ. ഇന്നെന്താ വേഷം കെട്ട് കാണിക്കുന്നേ തുടക്കുമ്പോൾ? ആ ആ നല്ലവണ്ണം ഉണക്കട്ടെ അച്ഛാ. ചീകയൊക്കെ വേണ്ടേ? നമ്മൾ സുന്ദരനാവണ്ടേ? സുന്ദര സുന്ദരാവണ്ടേ? ആ ആ ഓടിക്കോ. എന്റെ ഒന്ന് ഓട്ടോക്കെ ഓട്, ഫുഡൊക്കെ തരാം അമ്മ. ആ ആ ഓടിക്കോ. അത് തന്നെ. ഓടിക്കോ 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 ഓട്ടോ ഓടിക്കോ. ആയി ആ അത് തന്നെ. ഓടിക്കോ. ചോ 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 ചോ. ആ ഓ ഓ ഓ ഓ. ഇവനെ കുളിപ്പിക്കുന്നതൊക്കെ ഒരു ഭയങ്കര പാടാണ് കേട്ടോ. ഇവന്റെ ഹാങ്കി, ഇവന്റെ തോർത്ത് നമ്മളാദ്യം ഒരു വലിയൊരു ഹാങ്കി കൊണ്ടിട്ട് തുടയ്ക്കും, ടർക്കി കൊണ്ടിട്ട്, പിന്നെ ഒരു ഉണക്ക തോർത്ത് കൊണ്ട് തുടയ്ക്കും. അതൊക്കെ ദേ അവന്റെ അച്ഛൻ കഴുകിയിടുന്നു ഉണ്ട്. ആ പൊന്നിനെ പറ്റിയാ അമ്മ ഈ പറയണേ. ഒരുപാട് ആന്റിമാർ ചേച്ചിമാരൊക്കെ നോക്കുന്നുണ്ട് പൊന്നിനെ. ദേ ചീപ്പ് കൊണ്ട് ചീകിയിട്ട് നമുക്ക് താഴേക്ക് പോവാം, പോയി ഫുഡ് കഴിക്കാം. അച്ചോ അച്ചോ അച്ചോ. ഓ ഏ നൈറ്റിയിലിട്ട് ഉരക്കണ മമ്മിയുടെ, അമ്മയുടെ നൈറ്റിയിലിട്ട് ഉരക്കണ. അച്ഛ ചീകട്ടെ ചീകട്ടെ.
പൊരിഞ്ഞ വെയിൽ, പൊരിഞ്ഞ വെയിൽ. ആ ചേട്ടാ ഞാൻ കുളിച്ചേട്ടാ. ആ ചേട്ടാ പറയാണ് പെട്ടെന്ന് ചീകി പോവാ അച്ഛാന്നാണ്, ചീകി പോകാന്നാണ്. വെയിലത്ത് നിൽക്കാൻ വയ്യ കൊച്ചിന്. തീർന്നല്ലോ, ഇനി നമുക്ക് ഫുഡും കഴിച്ച് AC റൂമിൽ ഇരുന്ന് കിടക്കുന്നു ഉറങ്ങാലോ. ചിക്ക് ചേട്ടൻ വിളിച്ചേട്ടാ. അതേ ആ ചേട്ടൻ ഇതൊക്കെ ജനല. ആ ചേട്ടൻ നോക്കേ, ആ ചേട്ടൻ നോക്കി വിളിക്കണ പൊന്നിനെ. സ്കൂബി കുളിച്ചോന്ന് ചോദിക്കുന്ന ചേട്ടൻ. സ്കൂബി ചേട്ടൻ ചോദിക്കുന്നു കുളിച്ചോന്ന്. ആ എൻ്റെ പൊന്നു കുച്ചു സുന്ദരനായോന്ന്. പൊന്നിനെ കുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ മുടി വരും. ഇത്രയും മുടിയുടെ മരുന്നൊക്കെ കൊടുത്തിട്ടും. ആരാ അത്? പണിക്കാർ. വേണ്ട, അച്ഛൻ എന്തൊക്കെ ചെയ്യുന്നു, അച്ഛൻ എന്തൊക്കെ ചെയ്യുന്നു. അമ്മ ഇവിടെ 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 വെള്ളത്തിൽ പോകരുത്, ഇനി കാല് നനക്കാൻ നിൽക്കരുത്. ടർക്കിയൊക്കെ കഴുകിയിട്ടല്ല പേരും ചൂടിപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണങ്ങി കിട്ടും. അവനൊന്ന് ചീകി, അവനിനി കട്ടിലിപ്പോൾ ഒരു മെഴുകലുണ്ട്, അത് കഴിഞ്ഞ് ആ ഷീറ്റൊക്കെ മാറ്റണം. ഉണങ്ങി കേട്ടോ, നല്ലവണ്ണം ഉണങ്ങി അവൻ്റെ. അത്ര വെയിലാണ്. നമ്മളെപ്പോഴും ബാത്റൂമിൽ വെച്ചാൽ കുളിപ്പിക്കുന്നത്. ഇപ്പോൾ ഇത്ര വെയിലായതുകൊണ്ടാണ് വെള്ളമൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചൂടാക്കേണ്ട ആവശ്യമില്ല അവനെ. ലുക്വാം വാട്ടറിൽ കുളിപ്പിക്കാൻ പറഞ്ഞാൽ ഇവിടെ വെള്ളം നല്ല ചൂടാണ് ബാത്റൂമിൽ, ടാങ്കിൽ. ചീകട്ടെ, സുന്ദരനാക്കട്ടെ മാമ. വേദന എടുക്കും ചേട്ടാ. ആ കഴുത്തിൻ്റെ അവിടെയൊക്കെ. മണിക്കുട്ടൻ, മണി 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 കെട്ടിയ മണിക്കുട്ടൻ, മമ്മയുടെ പൊന്ന്. അല്ല, മമ്മയുടെ പൊന്നിന് സുന്ദരനാവുന്നതും പൗഡർ ഇടുന്നതും പല്ല് തേക്കുന്നതും മുഖം കഴുകണൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അവൻ്റെ കുളി കഴിഞ്ഞു. ഇനി അവനൊന്നൊരു മെഴുകലുണ്ട് കേട്ടോ. മെഴുകലും കാണിച്ച് എന്നിട്ട് അവന് ഫുഡ് കൊടുത്തിട്ട് നമുക്ക് കാണാം. നേരെ ഓടണം കേട്ടോ അവനതങ്ങനെയാ. മോളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒന്ന് മെഴുകിയില്ലെങ്കിൽ ഒന്ന് മെഴുകണം. ആ മെഴുകിയില്ലെങ്കിൽ ഉറക്കം വരില്ല എൻ്റെ പൊന്നിന്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇവൻ്റെ കുളിയും സൺഡേ ബാത്തൊക്കെ എപ്പോഴും കാണിക്കുന്ന കേട്ടോ. അപ്പോൾ ഡെയിലി എൻ്റെ മോനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ഫ്രണ്ട്സുകളുണ്ട്, അവർക്കൊക്കെ വേണ്ടിയാണ് ഫുഡൊക്കെ കൊടുത്ത് വരാൻ ഞാൻ. ഇനിയിപ്പോൾ ഈ ഷീറ്റൊക്കെ മാറ്റണം, അലക്കിക്കൊണ്ടിരിക്കുന്ന അവിടെ ഒരു കൊട്ട തുണി അലക്കുന്ന കേട്ടോ. മെഷീൻ്റെ അകത്ത് കിടപ്പുണ്ട് കുറച്ച് തുണി, ഇത് അലക്കാൻ ഇട്ടേക്കുന്ന, ഇനി വിരിക്കണം. മതി മെഴുകിയത്, മതി പൊന്നാ മെഴുകിയത്. നമുക്ക് ഫുഡ് കഴിക്കാം, വാ, നേരെ പോയി. മണി എത്രയും? നിൻ്റെ ടൈം കഴിയൂലേ? നമ്മുടെ ടൈം ടു ടൈമാണ് ഫുഡ്. നമ്മുടെ അപ്പപ്പം കഴിക്കണ പരിപാടിയില്ല. അപ്പപ്പം അവന് വാരി അപ്പപ്പം ഒന്നും ഫുഡ് കൊടുക്കൂല കേട്ടോ. അവന് ബിസ്ക്കറ്റ് കൊടുക്കുന്ന ഒരു ടൈം, ഫുഡ് കൊടുക്കുന്ന ഒരു, ചോറ് കൊടുക്കുന്ന ഒരു ടൈം, രാത്രിയത്തെ പെഡിഗ്രി ആവട്ടെ മുട്ടയാവട്ടെ എന്നാൽ അതൊരു ടൈം. അതിന് ടൈം ടു ടൈമാണ് നമ്മളവന് ഫുഡും മരുന്നും മെഡിസിനും ഒക്കെ. അല്ലാതെ നമ്മൾ വാരി തോന്നിയതുപോലെ അപ്പപ്പം കൊടുക്കുകയൊന്നുമില്ല കേട്ടോ. അങ്ങനെ കൊടുക്കാൻ പാടില്ല. അവർക്ക് ടൈം ടു ടൈമിനുള്ള ഫുഡ് അങ്ങനെ കൊടുക്കണം. അല്ലാതെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ വന്നിരുന്നിട്ട് കഴിക്കുക, അത് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അപ്പപ്പം കൊടുക്കാനൊന്നും പാടില്ല, നമ്മൾ കഴിക്കുമ്പോൾ അങ്ങനെ കൊടുക്കാനൊന്നും പാടില്ല. അവർക്ക് ടൈമിൽ ഫുഡ് കൊടുത്താൽ ടൈം ടു ടൈം ഫുഡാണ് നല്ലത് അവർക്ക്. അവർക്ക് ഇത്ര ഗ്രാം പെഡിഗ്രി എന്നൊക്കെ ഇല്ലേ, അതൊക്കെ ഒരു ടൈമിന് ഇപ്പോൾ 7 മണിക്ക് തുടങ്ങിയാൽ കറക്റ്റ് 7 മണിക്ക് കൊടുക്കുക, അല്ലെ 7-8 മണിക്കുള്ളിൽ കൊടുത്ത് അവർക്ക് ഈ പാതിരാത്രിയൊന്നും ഫുഡ് കൊടുക്കാൻ നിൽക്കരുത്. അപ്പോൾ 7 മണിയോ 8 മണിക്കുള്ളിൽ അവരുടെ ഡിന്നറ് മരുന്നൊക്കെ കൊടുത്ത് അവർക്ക് വായൊക്കെ, ഞങ്ങൾ വായൊക്കെ കഴുകിയിട്ടാണ് കയറ്റുന്നത് കേട്ടോ, കൈയും കാലൊക്കെ കഴുകി കയറ്റും. അതൊക്കെ ചെയ്യുക. ഉച്ചക്കെന്ന് പറഞ്ഞാൽ 11-12 മണിക്കുള്ളിൽ രാവിലെ അവന് മെഡിസിനും വെറും വയറ്റിൽ കൊടുക്കേണ്ട മെഡിസിനൊക്കെ കൊടുത്തിട്ട് അവന് ബിസ്ക്കറ്റൊക്കെ കറക്റ്റ് ടൈമിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കൊടുക്കേണ്ട ടൈമായി, കൊടുത്തിട്ട് വരട്ടെ. എന്നിട്ട് വന്ന് അവന് ഞാൻ 2 ഫാനും AC ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഭയങ്കര ചൂട് ഫ്രണ്ട്സ്, എന്റെ തല ടുക്കു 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 ടുക്കൂന്ന് പറഞ്ഞ് വിയർത്തോണ്ടിരിക്കണം, ഞാൻ തന്നെ അറിയുന്നില്ല വിയർക്കുന്നത്. അപ്പം അവന് ഫുഡൊക്കെ കൊടുത്തൊന്ന് വായൊക്കെ കഴുകി പല്ലൊക്കെ ഒന്ന് തേച്ചു വന്നു കേട്ടോ. അപ്പോൾ ഒന്ന് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഉണ്ടല്ലോ, ഇവർക്കൊരു ടൈം ടേബിൾ വേണം കേട്ടോ. ഇവന് ഫുഡ്, ഇവർക്കെന്ന് പറഞ്ഞാൽ പെറ്റിനൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുന്നതിനും മെഡിസിൻസ് കൊടുക്കുന്നതിനും ഒരു ടൈം ടേബിൾ വെക്കണം. ആ ടൈം ടേബിളിൽ അവരെ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞില്ലേ, നമ്മൾ പെറ്റിനെ കൂടുതൽ സ്നേഹിക്കുന്നവർ പെറ്റിനെ വളർത്തുന്നവരും എന്താ ആഗ്രഹിക്കുന്നത്? അവർക്ക് ആയുസ്സും ആരോഗ്യവും കിട്ടണമെന്നല്ലേ. അപ്പോൾ നമ്മൾ അവർക്ക് ടൈമിനുള്ള മെഡിസിൻസ്, ടൈമിനുള്ള ഡോക്ടർ ചെക്കപ്പ്, അതുപോലെ വർഷത്തിൽ 3 ഇഞ്ചക്ഷൻ, റാബീസ് കൂടാതെ വേറെ 2 ഇഞ്ചക്ഷനും കൂടെ ഉണ്ട് കേട്ടോ. ഇവന് 3 ഇഞ്ചക്ഷനാണ് എടുക്കുന്നത്. 2 ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷമേ റാബീസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ കറക്റ്റ് ടൈമിന് ഡോക്ടർ വീട്ടിൽ വന്ന് എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ പല വീഡിയോയിലും അത് എടുത്തിട്ടുണ്ട്, ഇഞ്ചക്ഷൻ എടുക്കുന്നത് ഞാൻ എടുത്തിട്ടുണ്ട് അത് ഇഞ്ചക്ഷൻ. അപ്പോൾ വർഷത്തിൽ 3 ഇഞ്ചക്ഷൻ എടുത്തേ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഫുഡുകൾ, അവർക്കിങ്ങനെ വേണ്ടാത്ത കച്ചറ പുച്ചറ ഫുഡ് കൊടുക്കാൻ നിൽക്കരുത്. അവർക്ക് ഫുഡ് കൊടുക്കുന്നതിന് അവർ ഡോക്ടർ പറയുന്നുണ്ട് പപ്പായ, ക്യാരറ്റ്, വെജിറ്റബിൾ, അവർക്ക് ഫ്രൂട്ട്സ് കഴിക്കുന്നവരാണെങ്കിൽ ഫ്രൂട്ട്സ്, പിന്നെ ചോറ് ഒരു നേരം കൊടുക്കുക, 1 വീക്കിൽ ഒരു ദിവസം കുളിപ്പിക്കുക. ഇവനെ ലുക്വാം വാട്ടറിൽ കുളിപ്പിക്കാൻ പറഞ്ഞേക്കണം കേട്ടോ. കാരണം ഇവന് നേരത്തെ കുഞ്ഞിലൊരു അസുഖം വന്നിട്ടുണ്ടായി. അപ്പോൾ അത് കാരണം അന്ന് തൊട്ട് ലുക്വാം വാട്ടറിൽ ഞങ്ങൾ കുളിപ്പിക്കുന്നത്. ഇപ്പോൾ ചൂട് വന്നപ്പോൾ ടാങ്കിലെ വെള്ളം ഇങ്ങനെ ചൂടാണ്, അതുകൊണ്ട് മോളിൽ കൊണ്ടുപോയി കുളിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പല വീഡിയോയിലും കണ്ടിരിക്കും, നമ്മൾ ബാത്റൂമിൽ വെച്ച വാട്ടർ ഹീറ്റർ ഓൺ ചെയ്തിട്ട് ചൂട് വെള്ളത്തിലാണ് അവനെ കുളിപ്പിക്കുന്നത്. പിന്നെ അവന് ഡോക്ടർ തന്ന ഷാമ്പുവും സോപ്പാവട്ടെ ഷാമ്പു ആവട്ടെ എല്ലാം ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. അയാൾ മാറ്റാൻ പറഞ്ഞാൽ ഞങ്ങൾ മാറ്റും, അങ്ങനെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനൊരു ചീത്ത ശീലം ഇവനെ ശീലിപ്പിച്ചതെന്ന് പറഞ്ഞാൽ വാരി കൊടുക്കുന്നത്. അതാരും ശീലിപ്പിക്കരുത് കേട്ടോ. വാരി കൊടുക്കുന്നത് അവർ തന്നെ ഭക്ഷണം കഴിക്കണം, അതാണ് ഉത്തമം. വാരി കൊടുക്കുന്നത് നല്ലതല്ല. പക്ഷെ ഇവന് കുഞ്ഞിലെ ഒരു അസുഖം വന്നു, അപ്പോൾ ഇവൻ ഫുഡ് കഴിക്കൂല. അപ്പോൾ ഇവന് മെഡിസിൻ കൊടുക്കണം. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം വേണം മെഡിസിൻ കൊടുക്കാൻ. അപ്പോൾ ഇവന് ഞാൻ വാരി കൊടുത്തിട്ട് ആ മെഡിസിൻ കഴിക്കാൻ വേണ്ടി ഞാൻ വാരി കൊടുക്കുമായിരുന്നു. അങ്ങനെ അവൻ എൻ്റെ മടിയിലൊക്കെ വന്നിരിക്കുമ്പോൾ ഞാൻ വാരി കൊടുത്ത് വാരി കൊടുത്ത് ഇപ്പോൾ അവന് ഇത്രയും വലുതായിട്ടോ അവൻ ആ ശീലം മാറ്റിയിട്ടില്ല കേട്ടോ. ഇവന് ഞാൻ വാരി തന്നെ കൊടുക്കണം. ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഭയങ്കര പ്രശ്നം. എവിടെ പോയിരുന്നാലും ഇവൻ്റെ ഫുഡൊക്കെ ഞാൻ വാരി കൊടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. എവിടെ പോകുന്നെങ്കിലും ഞാനിപ്പോൾ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ രാവിലെയൊക്കെ അവൻ്റെ ഫുഡുകൾ ശരിയാക്കി അവന് വാരി കൊടുത്തിട്ടൊക്കെയാണ് പോകുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവരുടെ ഇപ്പം നമ്മൾ ഒരു ദിവസമൊക്കെ അങ്ങനെ ആവാം, പക്ഷേ ഡെയിലി അവർക്കൊരു ടൈം ടേബിൾ കൊടുക്കണം. അവർക്കിങ്ങനെ എപ്പോഴെപ്പോഴൊന്നും ഫുഡൊന്നും കൊടുക്കാൻ നിൽക്കല്ലേ, അവർക്കൊരു ടൈം ടേബിൾ വെക്കണം. അവർക്ക് ഫുഡ് എപ്പോൾ കൊടുക്കണം, ലഞ്ച് ഏത് ടൈമിൽ കൊടുക്കണം. പക്ഷെ നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ നമുക്ക് നേരത്തെ കൊടുത്തിട്ട് പോവാം. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് ആ മെഡിസിനും ഒക്കെ കൊടുക്കേണ്ടിയിരിക്കും. ഇപ്പോൾ നമ്മൾ എന്നും നമുക്ക് ടൈമിന് കൊടുക്കുക. ഇപ്പോൾ പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യും, രാവിലെ എണീറ്റ് ഇവന് മോർണിംഗ് വാക്ക് കഴിയുമ്പം തന്നെ മെഡിസിൻ കൊടുത്ത് അവന് ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10 മണിയാകുമ്പോൾ അവൻ്റെ ഫുഡൊക്കെ വാരി കൊടുത്തിട്ട് അവന് അപ്പോൾ അവൻ കിടന്ന് ചേച്ചിയുടെ കൂടെ ഒക്കെ ഇരുന്നോളും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊരു ടൈം ടേബിളൊക്കെ വെക്കണം. പിന്നെ ഇടയ്ക്ക് ഹായ് കണ്ടോ, ചോദിക്കാതെ തന്നെ ഹൈ തന്നു. ആ പെട്ടെന്ന് വീഡിയോ നിർത്ത് മാമി എന്നാണ് പറഞ്ഞത് കേട്ടോ. ഹൈ തന്നു, ചോദിക്കാതെ തന്നെ തന്നു. പിന്നെയെന്ന് വെച്ചാൽ ഇവർക്ക് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പേസ്റ്റുണ്ട്, ആ പേസ്റ്റ് കൊടുക്കണം. അത് കൊണ്ട് ചിലവർ പല്ല് തേപ്പിക്കും, കഴിക്കാത്തവരാണെങ്കിൽ കൊടുക്കും. അപ്പോൾ വായ്ക്ക് ഈ ഇറച്ചിയുടെ സ്മെല്ലൊന്നും വരില്ല. നമ്മൾ ബെഡിൽ ഞങ്ങളുടെ കൂടെ തന്നെ ഇവൻ കിടക്കുന്നതല്ലേ, അപ്പോൾ അവൻ്റെ ശ്വാസത്തിന് സ്മെല്ല് വരാതിരിക്കാനാണ് ഡോക്ടർ അത് തന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഞാൻ കൊടുക്കുന്ന മെഡിസിൻ അങ്ങനെ കൊടുക്കരുത് കേട്ടോ. അതൊക്കെ ഒരു ഏജും ഒക്കെ നോക്കി അവരുടെ വെയിറ്റൊക്കെ തൂക്കിയായിരിക്കും ഡോക്ടറൊക്കെ തരുന്നത്. അപ്പോൾ അതൊക്കെ കൊടുക്കുക. ഞങ്ങളങ്ങനെയാണ് എന്ത് സാധനവും ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കൊടുക്കുന്നത്. പിന്നെ നോക്കിയത് ഇപ്പോൾ ഈ 5 കൊല്ലം ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പെറ്റിനെ ആയുസ്സും ആരോഗ്യത്തോടെ ഇരിക്കാനല്ലേ നോക്കുള്ളൂ. അപ്പോൾ ടൈം ടേബിൾ അനുസരിച്ചുള്ള ഭക്ഷണം കൊടുക്കുക. നമ്മൾ കഴിക്കുമ്പം കഴിക്കുമ്പോഴൊന്നും കൊടുക്കാൻ നിൽക്കരുത്. അതുപോലെ നമ്മൾ കഴിക്കുന്ന എണ്ണയും ഇതൊക്കെയുള്ള ഫുഡൊന്നും കൊടുക്കാനും നിൽക്കരുത്. ഇത് കണ്ടോ, കിടന്നു തരുന്ന പൗഡർ ഇടാനാണ് കിടന്നു തരുന്നത്, കൈയുടെ ഇടയിലൊക്കെ ഇട്ട് കൊടുക്കാനാണ് കിടന്നു തരുന്നത്. കണ്ടോ, പാവം കേട്ടോ ഇതുങ്ങൾ.
കണ്ടോ, ഇവിടെയൊക്കെ അവന് പൗഡർ ഇട്ട് കൊടുത്ത് നമ്മൾ ശീലിപ്പിച്ചുകൊണ്ട് പൗഡർ ഇടാനാണ് അവൻ വന്ന് കിടന്നു തരുന്നത്. ആ ആ ശരി ശരി മമ്മി ഇട്ട് തരാം, ശരി ശരി. ഓ അലക്കട്ടെ മമ്മി, കുറേ തുണികളുണ്ട് മോളിൽ കൊണ്ടുവന്ന് ഈ വെയിലത്ത് കുടയും കൊണ്ടുപോയിട്ട് വേണം വിരിക്കാൻ, വിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്നും കാണുന്നുള്ളപ്പോൾ മോൻ്റെ കുളിയും ഒക്കെ കണ്ടല്ലോ, കുളിയും ഓട്ടവും ഹാപ്പിയും ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ, ഇന്ന് ഞായറാഴ്ചയാണ്, ഭയങ്കര തിരക്കുമാണ്, തുണികളൊക്കെ വിരിക്കാൻ കിടക്കുന്നു. അപ്പോൾ ഇവൻ്റെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു തൃപ്തിയാവും കേട്ടോ. അപ്പോൾ മോനെ ഒരു ഹായ് കൊടുത്തേടാ, ഒരു ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ്. കിടന്നും കൊണ്ടാ ഹായ്. ടാറ്റ പറഞ്ഞേ, ടാറ്റ ടാറ്റ പറഞ്ഞേ, ടാറ്റ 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 പറഞ്ഞേ, എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ, ടാറ്റ ടാറ്റ പറഞ്ഞ്, ടാറ്റ ടാറ്റ. എങ്ങനെ ടാറ്റ കൊടുക്കുന്നേ? ടാറ്റ പറ. കിടന്നും കൊണ്ട് അങ്ങനെയാണോ കൊടുക്കുന്നത്? Tata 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 tata. Okay mummy, വക്ക് മമ്മി എന്നാണ്. അപ്പോൾ കിടന്നും കൊണ്ടുള്ള ടാറ്റയൊക്കെ കണ്ടല്ലോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട്, ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.